harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് September മാസ ഫലമാണ്. അത് വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം പതിനാറാം തീയതി മുതൽ കന്നിമാസം പതിനാലാം തീയതി വരെ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കി ആണ് കാര്യങ്ങൾ പറയുക. വൃശ്ചികം രാശിക്കാർക്ക് പൊതുവെ ദൈവാധീനമുള്ള ഒരു മാസമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നു. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഓരോ ഗ്രഹങ്ങളുടെ സ്ഥിതി നോക്കുമ്പോൾ ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കും. എങ്കിലും രാശ്യാധിപനും ആറാം ഭാവാധിപനും ആയിരിക്കുന്ന ചൊവ്വാഗ്രഹം അനിഷ്ടത്തിൽ അഷ്ടമഭാവത്തിലാണ് നിൽക്കുന്നത്. ആയതിനാൽ ചില കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ വന്നു പെടുക സ്വാഭാവികമാണ്. തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് കൂടുതലായിട്ട് ദേവീക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്നതും വേലായുധസ്വാമിയെ പ്രാർത്ഥിക്കുന്ന, അതായത് മുരുകനെ പ്രാർത്ഥിക്കുന്നതും ഒക്കെ വളരെ ഐശ്വര്യപ്രദമാണ്. ആരോഗ്യം സംരക്ഷിക്കുന്നതിനും ശ്രേയസ്സും യശസ്സും വന്നു ചേരുന്നതിനും ഒക്കെ അത് നല്ലതാണ്. ഈ നക്ഷത്രക്കാർക്ക് ഈ September മാസത്തിൽ പൊതുവെ ധൈര്യവും വീര്യവും കൂടിയിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. പ്രധാനമായിട്ട് സംസാരം കൊണ്ടൊക്കെ വളരെ നിയന്ത്രിക്കണം. അഷ്ടമഭാവത്തിൽ നിൽക്കുന്ന ആ ചൊവ്വ അത് ആഗ്നേയ ഗ്രഹം കൂടിയാണല്ലോ. അത് വാക്കിൻ്റെ സ്ഥാനത്തേക്കും ധൈര്യത്തിൻ്റെയും വീര്യത്തിൻ്റെയും ഭാവത്തിലേക്കും പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നതിനാൽ വളരെ ജാഗ്രതയോടുകൂടി വേണം സഹപ്രവർത്തകരുമായിട്ടും കുടുംബാംഗങ്ങളുമായിട്ടും ജീവിത പങ്കാളിയുമൊക്കെ ആയിട്ട് ഈ നക്ഷത്രക്കാർ ഇടപെടുവാനായിട്ട്. ദേഷ്യം അധികരിക്കാതെ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവരും ഗ്യാസൊക്കെ കൈകാര്യം ചെയ്യുന്ന സ്ത്രീകൾ ഒക്കെ ആയാലും ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും കറണ്ടിലൊക്കെ ജോലി ചെയ്യുന്നവരുമൊക്കെ അതീവ ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെയാണ് സുഹൃത്തുക്കളുടെയും സഹോദരസ്ഥാനീയരുടെയും ഒക്കെ സഹായം ഉണ്ടാവും.
ഭൂമി സംബന്ധമായിട്ട് അധിക കടം വന്നു ചേരാതെ ശ്രദ്ധിക്കണം. ഭൂമികാരകൻ കൂടിയായ ചൊവ്വായാണ് അനിഷ്ടത്തിൽ നിൽക്കുന്നത്. ഭൂമി നഷ്ടപ്പെടുന്നതിനൊക്കെ സൂചനയുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിൽ കടങ്ങൾ വർദ്ധിക്കുക വഴി ഭൂമി സംബന്ധമായ കടങ്ങൾ വർദ്ധിക്കുവാൻ സൂചനയുള്ളതിനാൽ വളരെ ജാഗ്രത അക്കാര്യത്തിലൊക്കെ ആവശ്യമാണ്. അതുപോലെ തന്നെ മാതാവിനും മാതൃതുല്യരായിട്ടുള്ളവർ, അമ്മയുടെ സഹോദര സ്ഥാനത്തുള്ളവർക്കും ഒക്കെ വളരെ ശ്രദ്ധ ആവശ്യമുള്ള സന്ദർഭമാണ്. കഫസംബന്ധമായിട്ടോ വാദസംബന്ധമായിട്ടോ ഒക്കെ അസുഖങ്ങൾ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. കണ്ടകശനിയൊക്കെ അനുഭവിക്കുന്ന ഒരു സമയമാണ്. വൃശ്ചികം രാശിക്കാർക്ക് നാലാമിടത്താണല്ലോ ഇപ്പോൾ കണ്ടകശനിയുള്ളത്. അപ്പോൾ കുടുംബത്ത് അലോസരതകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. വാഹനം സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യുന്നവർക്ക് വളരെ ജാഗ്രത ആവശ്യമാണ്. ഒരു പുതിയ വാഹനം വന്നു ചേരുന്നതിനൊക്കെ യോഗമുള്ള സന്ദർഭമാണ്. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയത്തിനായിട്ട് പോകുന്നതിന് നല്ല അനുകൂലമായ സന്ദർഭമാണ്. അതായത് പ്രതിഭാസ്ഥാനത്തിൻ്റെ അധിപൻ കൂടിയായ വ്യാഴം നിവൃത്തി സ്ഥാനത്ത് നിൽക്കുമ്പോൾ അവിടെ ആ മീനം രാശിയിൽ ഭാഗ്യസ്ഥാനത്തെ രാഹു നിൽക്കുന്നത് സാങ്കേതിക വിദ്യാപരമായ കാര്യങ്ങൾക്കും ഇംഗ്ലീഷ് വിദ്യാഭ്യാസമായാലും മെഡിക്കൽ രംഗത്തെ വിദ്യാഭ്യാസമായാലും ഒക്കെ ചെയ്യുന്നതിന് ഒരു പുരോഗതി വന്നു ചേരുന്ന കാലമാണ്. പുതിയ കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിനും പഠിക്കാൻ പോയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്ക് ഏറ്റവും ഐശ്വര്യപൂർണമായ കാലം. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്കായാലും ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിന് സൂചനയുണ്ട്. പന്ത്രണ്ടാം ഭാവാധിപത്യം കൂടിയുള്ള ശുക്രൻ സപ്തമഭാവത്തിൻ്റെ കൂടി അധിപനാണ് വൃശ്ചികം രാശിക്കാർ. ആ ശുക്രൻ നീചരാശിയിലേക്ക് ഇപ്പോൾ മാറിയിട്ടിട്ടുണ്ട് എങ്കിലും അതൊരു ബന്ധുക്ഷേത്രം കൂടിയാണ്. നീചക്ഷേത്രത്തിൽ നിന്ന് ശുക്രൻ കന്നിമാസം രണ്ടാം തീയതി തുലാം രാശിയിലേക്ക് മാറുന്നു. അങ്ങനെ വരുമ്പോൾ വിവാഹമൊക്കെ വന്ന് വാക്കായി നടക്കുന്നതിനൊക്കെ യോഗമുണ്ട്. സ്ഥാനഭ്രംശ സ്ഥാനം കൂടിയാണ് വൃശ്ചികം രാശിക്കാർക്ക് ആ തുലാം. ആയതിനാൽ സ്വന്തം നാട് വിട്ട് ഒരു വിവാഹം ആലോചനകളൊക്കെ വരിക, അത് വാക്കാകുന്നതിനും ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു സന്ദർഭമാണ്. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഈ September മാസം അങ്ങേയറ്റം വിജയപ്രദമാണ്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം.
ആഡംബരത്തിന് വേണ്ടി അധികം പണം മാറ്റി വെക്കാതിരിക്കുകയാണ് ഉത്തമം. സർക്കാർ ജീവനക്കാരായാലും മറ്റ് അധ്യാപകരായാലും I T മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഒക്കെ വളരെ നല്ലതാണ്. അതായത് തൊഴിൽ രംഗം വളരെ നല്ലതായിരിക്കും. പ്രൊമോഷനൊക്കെ കിട്ടുന്നതിന് യോഗമുണ്ട്. വൃശ്ചികം രാശിക്കാർക്ക് തൊഴിൽ സ്ഥാനം എന്ന് പറയുന്നത് ചിങ്ങം രാശിയാണ്. ആ ചിങ്ങം രാശിയുടെ അധിപൻ തൊണ്ട സ്വന്തം ക്ഷേത്രത്തിൽ പതിനഞ്ച് ദിവസം നിൽക്കും. അതായത് ചിങ്ങം പതിനാറാം തീയതി വരെ അവിടെയുണ്ട്. അതിനുശേഷം കന്നിരാശിയിലേക്ക് വരുമ്പോഴും അത് ഉപദേശസ്ഥാനമായ ആയ പതിനൊന്നിലേക്ക് വരുന്നു. അതുകൂടാതെ അത് ബന്ധുക്ഷേത്രം കൂടിയായതിനാൽ തൊഴിൽ രംഗത്ത് ഒരു പ്രൊമോഷൻ വന്നു ചേരുന്നതിനും ധനാഭിവൃദ്ധികൾ വന്നു ചേരുന്നതിനും അധികാരം കയ്യിൽ ലഭിക്കുന്നതിനും ഒക്കെ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും സ്ഥാനമാനങ്ങളോടുകൂടി പഠിച്ച വിദ്യയ്ക്കനുസരിച്ച് ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്കും സാധിക്കുന്ന ഒരു മാസമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ദേവീപ്രീതികരമായ കാര്യങ്ങളും അതുപോലെ തന്നെ മഹാദേവന് അനുഗ്രഹത്തിനായിട്ട് ഉള്ള വഴിപാടുകളും ഒക്കെ ചെയ്യുക. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.